ഇത് ലുലുമാളിലെ തിരക്ക് തന്നെയാന്നോ?
ആ,
ആ, ലുലുമാളിൽ തിരക്കാ.
എന്തോ തെമ്മാടിത്തരം പറയാതിരിക്കുന്നിടത്ത് മനുഷ്യർക്ക് അങ്ങോട്ടും പോകുക വരുവാണെന്നുണ്ടെങ്കിൽ.
ലുലുമാളൊക്കെ.
എത്ര വണ്ടിയുടെ ഇന്ധന വെറുതെ കത്തിച്ചിരുന്നു.
ആ,
ആർക്കും ഒരു നഷ്ടമില്ല.
അവർക്ക് വേറെ സൈഡിൽ കൂടെ അങ്ങനെ വഴി കൊടുക്കാനുള്ള ഇനി ആൾക്കാർ എന്തോരം ആൾക്കാർ കേരളത്തിലുള്ളവരൊക്കെ ഇതൊക്കെ വരണം.
അതാ ലുലുമാൾ ഇവിടെ വെച്ചപ്പോ അത് പറഞ്ഞ് മാറ്റിയാ പോരാ. അന്നിരുന്നവരൊക്കെ കാര്യം മേടിച്ചേച്ച് ഈ പണി ഒപ്പിച്ചേച്ച് പോയി.
ആ,
അന്നേരം പൈസ വേണം.
എന്തൊരു കാര്യം, എത്ര നേരം കൊണ്ട് ഇവിടെ കിടക്കുവാ.
നൂറ്റമ്പത് കോടിയാ മറ്റേ പിണറായി വിജയൻ ഈ പുള്ളിക്ക് വായ്പ കൊടുത്തിരിക്കുന്നു. മറ്റേ ആ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാശ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവൻ യൂസഫലി കൊടുത്തേക്കാ. ഇവര് ഒരു പാത്രത്തിലാണ് ആഹാരം കഴിക്കുന്നവരാ, യൂസഫലിയും പിണറായി വിജയനും.
ഇത് ഞാൻ ഇതിന് ഈ വോയിസ് കൊടുത്തത് ശരിയാവത്തില്ല, അല്ലെ ഞാൻ കൊടുക്കുമായിരുന്നു. ലുലുമാളിലെ തിരക്ക് കാരണം വണ്ടി ട്രാഫിക് ആടി കിടക്കുന്നുണ്ടോ? എത്ര നേരം കൊണ്ട് ഞങ്ങൾ വന്ന് കിടക്കുവാന്നറിയോ ഇവിടെ? എന്തോ തിരക്കായത്. കുറെ എണ്ണത്തിന് ജോലിയും വേലയില്ലാതെ ഇങ്ങനെ ഇറങ്ങിക്കോളും നേരം വെളുക്കുമ്പോ. സൺഡേയും കൂടെ ആയത് കൊണ്ട് അവർക്കൊക്കെ എന്റർടൈൻമെന്റ് വരുന്നേ. ബാക്കിയുള്ളൊരു ജീവമാത്ര പോരാട്ടം പോരാട്ടം നടത്തുക എങ്ങനെയും വീട്ടിലെത്താനായിട്ടുള്ളത്. കാശിന്റെ കുന്തളിപ്പല്ല.
ഒരു അമ്മ കാണും. കുമ്പനാട് പോകുന്നുണ്ടല്ലോ. ആ, അവിടെ ആളില്ല. വീട് അടച്ചു.
ഒരു അടൂർ ബസ് പോന്നു.
കുമ്പനാട് ലെബ്രോപുരം ഭാഗത്തൊക്കെ അതല്ല.
ഈ ഓട്ടോയാ നല്ലത് ഇല്ലയോ? നാല് പേർക്ക്, അഞ്ചു പേർക്ക്.